ഇതിപ്പോൾ ഞാൻ ചിക്കൻ വറുത്ത് വെച്ചാണ് തന്നെ ഒരു അര കിലോനുള്ളത്. പിന്നെ ഉരുളൻകിഴങ്ങ് ഉപ്പിട്ട് നമുക്ക് വേവിക്കാം. അപ്പോൾ ഒരു 4 മീഡിയം ടൈപ്പ് ഉരുളൻകിഴങ്ങാണ് അത്. ഉപ്പിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ഞാൻ മീഡിയം ടൈപ്പ് 2 സബോള നൈസായി അരിഞ്ഞ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂണ് ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായി വഴന്ന് വരണ വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ വറുത്ത് വെച്ച ചിക്കനും ഉരുളൻകിഴങ്ങും വേവിച്ചതും കൂടിയുള്ള കറി ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഉരുളൻകിഴങ്ങിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഈ ചിക്കൻ വറുത്ത ചിക്കനിൽ കിടന്നിട്ട് ഇത് ഇനിയും ഞാൻ വേവിച്ചെടുക്കും. വേവിക്കല്ല, ഒന്ന് മൂടിയിട്ട് ആ ഗ്രേവിയൊക്കെ അതിൽ പിടിക്കണ പോലെ, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. ഇപ്പോൾ ഞാൻ സബോള ആയി വന്നപ്പോൾ അതിൽ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു 5-6 ഇട്ടിട്ടുണ്ട്. ചെറിയ ഇഞ്ചി കഷ്ണം, ഒരു പച്ചമുളക്, വേപ്പില, ഇതെല്ലാം ഇട്ട് കൊടുത്ത് വീണ്ടും നമ്മൾ അതിൻ്റെ പച്ചമണം പോണ വരെ നമ്മൾ ഇളക്കി കൊടുക്കുക. ഒരു സിമ്പിൾ കറിയാണ്, പക്ഷെ നല്ല ടേസ്റ്റിയാണ്. ഈ ഉരുളൻകിഴങ്ങിനൊക്കെ അപ്പോൾ ഒരു പ്രത്യേക രസം വരും. ഈ ചിക്കൻ വറുത്തതാണല്ലോ, അതിൽ കിടന്നിട്ട് ഈ ഉരുളൻകിഴങ്ങ് വേകുമ്പോൾ നല്ല ഉരുളൻകിഴങ്ങ് വെന്തിട്ടാണ്. എന്നാലും ഇനിയിപ്പോൾ ഇതായി വരുമ്പോൾ നമ്മൾ പൊടിയിട്ട് കൊടുക്കുക. ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടത് ഞാൻ. പിന്നെ മഞ്ഞൾപ്പൊടി, മസാല ഒരു ചെറിയ സ്പൂണ്, പെരിഞ്ജീരകം ഒരു ചെറിയ സ്പൂൺ, ഇതെല്ലാം കൂടി അതിന് പച്ചമണം പോണ വരെ ഇളക്കി കൊടുത്തിട്ട് ഒരു 2 തക്കാളി ഞാൻ ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് നന്നായി വഴന്ന് വരണ വരെ ഇളക്കി കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് മൂടി വെച്ച് വേവിച്ചാലും മതി. അപ്പോൾ സമയമുണ്ടെങ്കിൽ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഒന്ന് അടച്ച് വെച്ച് വേവിച്ചാൽ പെട്ടെന്ന് വഴന്ന് കിട്ടിയോളും. ഇത് കഴിഞ്ഞ് നമ്മൾ ചിക്കനും ഉരുളൻകിഴങ്ങും ഇട്ട് കൊടുത്ത് ഈ ഗ്രേവിയിൽ കിടന്നത് നന്നായി വരണം.
അപ്പോൾ നമുക്കിതിലേക്കിനി ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒരു ഇതായി വന്നിട്ടുണ്ട്. ചിക്കൻ ഇട്ട് കൊടുക്കാം. കുറച്ചുള്ള ചിക്കൻ. അപ്പോൾ ഉരുളൻ അത് വറുത്ത് വെച്ചെന്ന് മാത്രം. വറുത്ത് വയ്ക്കുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റാണ്.
ചിക്കൻ നമ്മൾ വേവിച്ച് വെച്ചതാണ് ഉരുളൻകിഴങ്ങൊക്കെ.
വറുത്തിട്ട് ഇനി അതിൻ്റെ കൂടെ നമ്മൾ ഉരുളൻകിഴങ്ങ് കൂടി ഇട്ടിട്ട് നന്നായി ഒരു 10 മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം 10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് ആ ഗ്രേവിയൊക്കെ രണ്ടിലും പിടിക്കണം.
യോജിപ്പിക്കുക.
അപ്പോൾ നമ്മൾ ചേർത്തില്ലേ അതൊക്കെ അത് പിടിക്കണ വരെ നമ്മളാക്കി കൊടുത്ത് നന്നായി
വറുത്തരച്ച് ഉരുളൻകിഴങ്ങ്. പിന്നെ ഇതും കൂടെ
അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ്
ഇട്ട് കൊടുക്കുക.
വയ്ക്കുക.
നല്ല ടേസ്റ്റിയായ ഒരു കറി
ലോ ഫ്ലെയിമിലിട്ടാൽ മതി. ഈ ചാറൊക്കെ അതിലിരുന്നോട്ടെ.
വെള്ളം
അപ്പോൾ ഈ ഉരുളൻകിഴങ്ങൊക്കെ കഴിക്കാനായിട്ട് നല്ല രസമായിരിക്കും. ഉരുളൻകിഴങ്ങ് തന്നെ വെക്കുന്നേക്കാളും നല്ല ഈ കറിക്ക് നല്ല കൊഴുപ്പുണ്ടാവും.
പാകം അങ്ങനെ ഒന്നുകൂടി നോക്കാം. പാകം.
നമുക്ക് അപ്പത്തിൻ്റെ കൂടെയാ ചപ്പാത്തി, അപ്പം
അതുപോലെ ഞാൻ കുറച്ച് വറുത്ത ചിക്കൻ
എല്ലാത്തിൻ്റെ കൂടി കഴിക്കാം. ഊണ് കഴിക്കാനും എടുക്കാം.
ഉണ്ടാക്കി കറി ഉണ്ടാക്കാൻ പരിപാടി അപ്പോൾ അങ്ങനെ ചെയ്തതാണ്.
അപ്പോൾ
കറി റെഡിയായി.
ഇതിപ്പോൾ ആയി വന്നിട്ടുണ്ട് കണ്ടോ. ഈ ഗ്രേവിയിൽ കിടന്നിട്ട് ഇത് വേവല്ല, ആ ഗ്രേവിയൊക്കെ അതിൽ പിടിക്കണം. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിയിലയും പുതിന ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കറി
അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Thank you.
Thank you.